കുറച്ച് പച്ചമുളക്, ഒരു സവാള, മുട്ട, ബ്രെഡ് ക്രംസ്, ക്യാബേജ്, ആവശ്യത്തിന് മുളക്, കുരുമുളക്, ഉപ്പ്, ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചതാണ് കാണുന്നത്. അല്പം ക്യാബേജ്, ബ്രെഡ് ക്രഷ് ചെയ്തത്, ആവശ്യത്തിന് മുട്ട, അല്പം ക്യാബേജ്, ബ്രെഡ് ക്രംസ്, ആവശ്യത്തിന് മുട്ട, സവാള, പച്ചമുളക്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള അല്പം മുളക് പൊടി, കുറച്ച് കുരുമുളക്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമ്മളിത് മിക്സ് ചെയ്യുകയാണ്. ഇതിലേക്ക് നമ്മുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചെറുതായിട്ട് അതുകൂടി അരിഞ്ഞ് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് ക്യാപ്സിക്കം കൂടി ചേർത്തിട്ടുണ്ട്. ബ്രെഡ് ക്രഷ് ചെയ്തത് എല്ലാം ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അല്പം ഉപ്പ് ചേർക്കുക. 2 ടേബിൾ സ്പൂണ് മുളക് പൊടി കൂടി ചേർക്കുന്നു. അല്പം കുരുമുളക് പൊടി. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിനുള്ള ബട്ടർ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് മെൽറ്റായി വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നമ്മളിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിന് വേണ്ടി ഇവിടെ അൺസോൾട്ടഡ് ബട്ടറാണ് വെച്ചിട്ടുള്ളത്. ഓയിലുണ്ടെങ്കിൽ നമുക്ക് ഓയിലും ചേർക്കാം. ബട്ടറാണ് കുറച്ചുകൂടി ഹെൽത്തി. ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സ് നമ്മളിതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
ഇതിപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ഭാഗം കൂടി ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളിതിലേക്ക് നമ്മുടെ കയ്യിൽ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിന് മുകളിലൊന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.